യും പരിശുദ്ധാത്മാവിന്റെയും ഡിസംബർ ഇരുപതാം തീയതി ശനിയാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി ദൈവമാതാവേ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞു രണ്ടേയും മുപ്പിനു ഭാസം സംഭവം അമ്മയുടെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന രേഖകളേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസർ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കി പരിശുദ്ധ സകല ും പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരാ കർത്താവേ ഈ പ്രഭാതത്തിൽ അങ്ങോട്ട് നാം വിളിച്ച് അപേക്ഷിക്കുന്നു അങ്ങനെ നാം വിളിച്ച് അപേക്ഷിക്കുന്നു ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവിൽ ലജ്ജിക്കാൻ ഇടയാക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ നിന്റെ തിരി നിന്റെ തിരിച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവനെ കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി മുളക്കട ചൂടിയവനെ കർത്താവെ നിന്റെ നാവിച്ച് അപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവി ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ വരികയും ഞങ്ങളെ ആശിപ്പിക്കുക നടത്തിയ കർത്താവ് നിൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് ഞങ്ങളുടെ മക്കൾ അനുഭവിക്കാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു ഏത് കാര്യത്തിന് വേണ്ടിയാണോ ഏത് കാര്യത്തിനു വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കണത് ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം അല്ലെങ്കിൽ പ്ര പ്രതീക്ഷിച്ചോണ്ടിരിക്കുന്ന കത്താകാം അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം ഇപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധവരുടെ മാധ്യസ്ഥത്തിൽ ഈശ്വരനാമത്യം മാരിപ്പ് കൊണ്ടുവന്ന് കൽപ്പിക്കുന്നു രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളോർത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവേ ഇങ്ങനെ സാധ്യത നല്ലെങ്കിൽ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കാൻ പ്രാർത്ഥിക്കുന്നു ദൈവമേ മക്കളില്ലാത്തവരെ ഗർഭ വൈകല്യം ഉണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവർ അവിടെ വയറിൽ കർത്താവ് നീ ഇപ്പം നിൻ്റെ ദുരൂപാർന്ന വലതു കരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തൊരു ഉദരങ്ങളിൽ കർത്താവ് ഇതിൻ്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവേ അവ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുത്തുന്നവരെ ഭീഷണിക്ക വന്നിരിക്കുന്നവരെ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ കരൺ അവിടെ താപിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ കൊണ്ട് നിന്നോട് കൊണ്ടുവന്നിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തെ നിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലൊക്കെ പരശുദ്ധ കുർബാനയ്ക്ക് കുർബാനയിലേക്കൊരു പ്രാർത്ഥന ആ മുഖം കൈമാറുമ്പോൾ പലപ്പോഴും കർത്താവ് അവിടുത്തെ ദൈവികമായ സത്യങ്ങൾ വെളിപ്പെടുത്താൻ വൈദികരെ ഉപകരണമാക്കാറുണ്ട് ഇപ്പം എനിക്ക് കിട്ടിയ ഒരു ഉൾക്കാഴ്ച ദൈവത്തെ നമ്മൾ അറിഞ്ഞും അറിയാതെയോ അവഗണിക്കരുതെന്നാണ് നിങ്ങൾ ചോദിക്കും ഓ ദൈവത്തെ നമുക്ക് അവഗണിക്കാൻ പറ്റുമോ പിന്നെ നമുക്ക് അവഗണിച്ച് ജീവിക്കാൻ പറ്റുമോ അങ്ങനെയല്ല പല നമ്മുടെ നിലപാടുകളിലൊക്കെ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം അല്ലെങ്കിൽ പ്രാധാന്യം നമ്മൾ കൊടുക്കാതെ മറ്റ് വിഷയങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടത് എന്താ കണ്ടത് ദൈവത്തെ അവഗണിക്കണ തിന്മയാണെന്നാ പറയണ രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു ജീവജലത്തിന്റെ ഉറവയായ ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു അവർ ഉപേക്ഷിച്ചു ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത കുഴിക്കുകയും ചെയ്തു അപ്പൊ ഇത് ഇതിനെ തിന്മ ദൈവത്തെ അവഗണിക്കണത് തിന്മ എന്നാണ് ബൈബിള് അടയാളപ്പെടുത്തുന്നത് ഇതൊരു ഘോരമായ തിന്മയായതുകൊണ്ടാണ് ഈശോ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമ്മളോട് പ്രാർത്ഥിച്ചു അപ്പൊ ദൈവത്തെ അവഗണിക്കുന്നതിൽ നിന്ന് കൂടി നമ്മളെ രക്ഷിക്കണമെന്ന അർത്ഥം അതിനുണ്ട് അത്ത ആരെ പതിമൂന്ന് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ എന്റെ ജനം രണ്ട് തെറ്റുകൾ ചെയ്തു തന്റെ തിന്മകൾ ചെയ്തു അന്ന് ജീവന്റെ വെറുതെയായി എന്നെ അവർ ഉപേക്ഷിച്ചു പകരം ജലം സൂക്ഷിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വലിയ വെളിപാടെന്താണ് ജലം സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപ സൂക്ഷിക്കുക ഇപ്പം നമ്മൾ എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അത് പൊന്നോ പണമോ ആരോഗ്യമോ അതിനേക്കാളെല്ലാം ദൈവം ഉദ്ദേശിക്കുന്നത് കൃപ എന്ന് പറയുന്ന ദൈവശക്തി സൂക്ഷിക്കണമെന്നാണ് നമ്മൾ കൃപ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശക്തി സൂക്ഷിക്കുന്നതിനാണ് ഒന്നാമത്തെ നടപടിക്രമം എന്താണ് ദൈവത്തെ അവഗണിക്കാതിരിക്കുക അപ്പോൾ നിങ്ങൾ ചോദിക്കുക എങ്ങനെയാണ് അവഗണിക്കുന്നത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് ദൈവത്തെ നമ്മൾ അവഗണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ ഞായറാഴ്ച ഞായറാഴ്ച നമ്മൾ രാവിലെ തന്നെ ട്യൂഷന് പോകത്തില്ല എന്നിട്ട് പിന്നെ വൈകുന്നേരം കുർബാന കൂടാന്ന് പറയും എന്നിട്ട് ചിലർ വന്ന് കുർബാന കൂടിയതും കൂടാത്തതും കണക്കാക്കി സന്ധ്യ കുർബാനക്ക് വൈകുന്നേരം കുർബാനയ്ക്ക് പുറത്തു നിന്നിട്ട് പോകും അപ്പോൾ ഇതൊക്കെ ഫലത്തിൽ വരാൻ പോണത് അവ അവഗണനയായിട്ടവനത് ദൈവത്തെ അവഗണിക്കണത് തുല്യമാണ് കുർബാന നീ മുഴുവൻ കൂടിയ എന്നതിനേക്കാൾ ഉപരി ഒരു വൈദ വെരി ആക്ട് കൊണ്ട് നീ ദൈവത്തെ അവഗണിച്ചു ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് ഒരു കാരണവശാലും ഞാൻ നിന്നെ അവഗണിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്നെ ഒരു വിധത്തിലും ഒരു വിധത്തിലും അവഗണിക്കുകയോ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന ഉപേക്ഷിക്കുകയില്ല പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞിട്ടുണ്ട് വിഷയം ഉപേക്ഷിക്കുക അവിടുന്ന് അങ്ങനെ പറഞ്ഞു പോയാൽ പിന്നെ ഇത് നമ്മളിൽ നിന്നും അതുപോലെ പ്രതീക്ഷിക്കും ഞാൻ നിന്നെ ഒരു കാരണവശാലും അവഗണിക്കത്തില്ല അതാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അനുശൂനത അനുസ്യൂത അനുസ്യൂതമായിട്ടുള്ളതാണത് അപ്പം അനുശൂനത എന്ന് വേണമെങ്കിൽ പറയാം അപ്പം എന്താ വിഷയം വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മളിൽ നിന്നും ദൈവം ഉദ്ദേശിക്കുന്നുണ്ട് ഒരു കാരണവശാലും നമ്മളും ദൈവത്തെ അവഗണിക്കരുത് ട്യൂഷനായാലും ജോലി ആയാലും വേറെ എന്തെങ്കിലും നടപടി ആയാലും ശരി അപ്പോൾ ചില ആൾക്കാർ ഒരു കോംപ്രമൈസും ചെയ്യത്തില്ലല്ല കുർബാനയുടെ കാര്യത്തിലായാലും കുടുംബ പ്രാർത്ഥനയുടെ കാര്യത്തിലായാലും ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല കുടുംബ പ്രാർത്ഥനകളിലൂടെയാണ് ആദ്യത്തെ അവഗണന വരാൻ പോണത് പതുക്കെ പതുക്കെ അത് കുർബാനയിലേക്ക് കയറി പിടിക്കും പിന്നെ കുർബാനയിൽ നിന്നും കുടുംബ പ്രാർത്ഥനയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആധ്യാത്മീയ ജീവിതത്തിന് പ്രവർത്തിക്കണ ദൈവാത്മാവിനെ അവഗണിക്കും അങ്ങനെ പതുക്കെ പതുക്കെ അവഗണിച്ച് അവഗണിച്ച് പോകും പക്ഷെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ അവഗണിക്കത്തില്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്നെ അനുഗമി അവഗണിക്കരുതെന്ന് തന്നെയാണ് ഓരോ വചനത്തിനും ദൈവത്തിൻ്റെ ഒരു ഉൾവചനം എന്ന് പറയണത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെ അവഗണിക്കുന്ന അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അവഗണന നമുക്ക് അനുഭവ ദൈവം അനു അവഗണിക്കത്തില്ലെങ്കിൽ പോലും നമുക്ക് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം അനുഭവവേദ്യമല്ലാതായി വിദ്യമല്ലാതായി വരുന്ന ഒരവസ്ഥ വരും എന്നുവെച്ചാൽ പലത്തിൽ അവഗണിച്ച പോലെയാവും ദൈവം അവഗണിക്കുന്നില്ല ദൈവം പരിഗണിക്കുന്നുണ്ട് പക്ഷെ നമുക്കത് മനസ്സാവാത്ത അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും ഇങ്ങനെ ഒരു ആരാജകത്വം പിടിച്ച അവസ്ഥയിലാണെങ്കിൽ നിനക്ക് ഈ നോൻപുകാലത്ത് തിരിച്ചു നടക്കാനും അനുദപിക്കാനും സമയമായി അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക